Welcome to Sharjah exhibition. SHARJAH PHILATELY അസോസിയേഷൻ്റെ എക്സിബിഷൻ നവംബർ ഇരുപത് തൊട്ട് ഇരുപത്തിനാലാം തീയതി വരെ ഷാർജ മെഗാമാളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ആദ്യം തന്നെ കാണുന്നത് എമിറേറ്റ് പോസ്റ്റിൻ്റെ അവരുടെ ഫിലാറ്റലി ബ്യൂറോയുടെ ഒരു സ്റ്റാളാണ്. നമുക്കിവിടെ നിന്നൊക്കെ ഫേസ് വാല്യൂവിന്, അവർ ഇഷ്യൂ ചെയ്ത ഫേസ് വാല്യൂവിന് നമുക്ക് സ്റ്റാമ്പുകളൊക്കെ മേടിക്കാം. ഒരുപാട് തീമാറ്റിക്കൊക്കെ സ്റ്റാമ്പ് ഇറക്കുന്ന ഒരു ഫിലാറ്റലി ബ്യൂറോയാണ് ആ എമിറേറ്റ് പോസ്റ്റ്. അത് തന്നെ വളരെ ഭംഗിയായിട്ടാണ് അതൊക്കെ ഒരു അല്ല ഇത് ഇതാക്കിയേക്കണത്. അത് കൂടാതെ ഇതിൻ്റെ വലതുവശം, ഇവിടെ നിന്ന് അങ്ങോട്ട് വലതുവശം നമ്മൾ നോക്കുമ്പോൾ ഒരു കഫേറ്റീരിയയാണ് കാണുന്നത്. നമ്മളെ ഭാഷയിൽ പറഞ്ഞ ചായക്കട. ആ ഒരു അവിടെ ഒരുപാട് മേശകളും കസേരകളൊക്കെ ഉണ്ട്. ഇവിടെയാണ് വിദേശത്തു നിന്നും വരുന്ന മൊബൈൽ ഡീലർമാരൊക്കെ ഇരുന്ന് ഡീൽ ചെയ്യണം. ഇവിടെ ഈ ഈ കാണുന്നവരൊക്കെ ഈ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണ്. അവരിവിടെ ഇരുന്ന് കച്ചവടമൊക്കെ ചെയ്യും. അവർക്കില്ലാത്തൊക്കെ മേടിക്കലും വാങ്ങലൊക്കെയാണ്. ഇനി നമുക്ക് സ്റ്റാളിലായിട്ട് പോവാം. സ്റ്റാളുകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ കാണുന്ന ഈ റോയൽ കോർണർ എന്ന് പറഞ്ഞത് നമ്മുടെ അജ്മാനിലുള്ള ഒരു ഡീലറിൻ്റെയാണ്. അവിടുത്തെ ഒരു ജോലിക്കാരൻ ഈ മലയാളിയാണ് കേട്ടോ. പ്രധാനമായും ഇവർ ജി സി സി കൺട്രിയുടെ ഒക്കെ തന്നെയാണ് അവർ ഈ വിൽക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പോവുകയും ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെ സൗദി ഈ ഇൻ്റർനാഷണൽ സ്റ്റാമ്പിൻ്റെ ഒരു ബൂത്താണ്. അതിൻ്റെ അടുത്ത് നമ്മുടെ ജെ സി, നമ്മുടെ ജയേന്ദ്രൻ ചേട്ടൻ്റെ, നമ്മുടെ പോണ്ടിച്ചേരിയിലുള്ള പുള്ളി ഇവിടെ സ്ഥിരമായിട്ട് എല്ലാ വർഷവും വരാറുണ്ട്, സ്റ്റാൾ എടുക്കാറുണ്ട്. പിന്നെ ഉള്ളത് ഡിം കറൻസിയുടെ ഒരു സ്റ്റാളാണ്. ഡിം കറൻസിയുടെ എന്ന് പറയുമ്പോൾ ഡിം കറൻസി ഈ ഈ കറൻസിയൊക്കെ ഈ ഈ ഗ്രേഡ് ചെയ്യാറുണ്ട് കേട്ടോ, ഡിം കറൻസി. പിന്നെ അത് കഴിഞ്ഞ് ഒമാൻ്റെ ഉണ്ട്. അത് അത് കഴിഞ്ഞത് പിന്നത്തെ സ്റ്റാള് ജോർദാൻ പോസ്റ്റിൻ്റെ സ്റ്റാളാണ്, ജോർദാൻ പോസ്റ്റിൻ്റെ. അപ്പോൾ മിഡിൽ ഈസ്റ്റിലെ മിക്ക പോസ്റ്റ് ഓഫീസും അവിടെയുണ്ട്. അവരുടെ ഫിലാറ്റലി ബ്യൂറോയുടെ സ്റ്റാളുണ്ട്. അതാണ് അതിൻ്റെ ഒരു വളരെ ഇങ്ങനെ പ്രത്യേകത നിറഞ്ഞത്. കാരണം എല്ലാവർക്കും ഫേസ് വാല്യൂവിന് സാധനങ്ങൾ മേടിക്കാൻ ഉള്ള സാധിക്കുന്നതെന്ന് ഒന്നാണ് ഈ മിഡിൽ ഈസ്റ്റിലെ പോസ്റ്റ് ഓഫീസുകൾ എല്ലാം ഈ എക്സിബിഷനിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഇത് ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ മെഗാമാൾ ആയതുകൊണ്ട് അവിടെ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ കാണുന്ന സ്റ്റാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ അഹമ്മദ് ഈ നസീർ എന്ന് പറയും, നാസർ. പുള്ളി യു യു എയിലൊരു വലിയൊരു ഡീലറാണ്. ഒരുപാട് റെയർ ഐറ്റമൊക്കെ ഉണ്ട്. കൂടാതെ കണ്ട ഈ നമ്മുടെ ഇന്ത്യൻ ഇന്ത്യയുടെ ആയിരം രൂപയൊക്കെ ഉണ്ട് ഇവിടെ. അതേപോലെ ഖത്തറാൻ ദുബായുടെ ഫുൾ സെറ്റാണ് ഇരിക്കണേ കേട്ടോ, എല്ലാം ഉണ്ട്. അതേപോലെ ഇന്ത്യ ഒരുപാട് ഒരുപാട് റെയർ കളക്ഷനൊക്കെ ഉള്ള ആളാണ് ഈ ഇരിക്കണ തന്നെ. ഇതൊരു വെൽവെറ്റിലുണ്ടാക്കിയേക്കണ നമ്മുടെ ഈ നോട്ടിൻ്റെ ഒരു കാർപ്പറ്റാണ്. എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. അങ്ങനെ അഹമ്മദ് നാസിർ ഭായി എന്തോ എടുക്കണ്ടല്ലോ, ആ അതെനിക്കൊരു മുട്ടായി തരാൻ വേണ്ടിയാണ്. പുള്ളി ഇടയ്ക്ക് ഇന്ത്യയൊക്കെ സന്ദർശിക്കാറുണ്ട് കേട്ടോ. പുള്ളീനെ ഞാൻ മിക്ക രാജ്യങ്ങളിൽ വെച്ച് കാണാറുണ്ട്, നമ്മൾ മിക്ക എക്സിബിഷനിലൊക്കെ പോകുമ്പോൾ കാണാറുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തത് മറ്റേ എലൈറ്റ് കറൻസിയാണ്. പ്രധാനമായിട്ടും ഇവർ ജി സി സി കൺട്രിയുടെ കറൻസികളൊക്കെയാണ് ഇവർ വിൽക്കുന്നത്. അതും ഈ ഗ്രേഡഡ് നോട്ടുകളാണ് വിൽക്കുന്നത്. ഈ ഗ്രേഡ് കൂടിയ നോട്ടിനൊക്കെയാണ് ഇവിടെ ഭയങ്കര ഡിമാൻഡുള്ളത്.
തൊട്ടടുത്ത് അതിനടുത്ത് ഈ റംഡാൻ ഓക്ഷൻ, ഒരു പ്രധാനപ്പെട്ട ഈ ഈ മിഡിൽ ഈസ്റ്റിലെ ഒരു ഓക്ഷൻ കമ്പനിയാണ്. അയാളവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്ഷൻ എന്തോ അവരുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മികച്ച ഒരു ഒരു ഓക്ഷൻ കമ്പനിയാണ്. അതുകൂടാതെ സിറിയയിൽ നിന്ന് വന്നൊരു ഡീലറാണ്. സിറിയയിൽ നിന്ന് വന്നൊരു ഡീലറാണ്. ഒരുപാട് നല്ല കളക്ഷനൊക്കെ ഉണ്ട്. പാലസ്തീൻ്റെ, നമ്മുടെ ബ്രിട്ടീഷ് പാലസ്തീൻ്റെ കറൻസിയൊക്കെ ഉണ്ട്. നമുക്കത് കാണാം. ഈ മുകളിലിരിക്കുന്നത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, ആ ഏറ്റവും മുകളിലിരിക്കുന്നതാണ് ബ്രിട്ടീഷ് പാലസ്തീൻ്റെ കറൻസി, മറ്റേ അഞ്ഞൂറ് മിൽസിൻ്റെ. ഇവരും ഈ സിറിയൻ ഈ സിറിയയുടെ ഒരുപാട് പഴയ നോട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഈ റെയറാണ് അതൊക്കെ. പിന്നെ അതിൻ്റെ അടുത്തിരിക്കണത് എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് കേട്ടോ, അഷ്റഫ്. പുള്ളി ഈ ഭക്ഷണം കഴിക്കണതാണ്. പുള്ളിയുടെ അടുത്ത് ഒരുപാട് റെയർ എന്താണ് കുറച്ച് അപൂർവമായ കറൻസിയൊക്കെ ഉണ്ട്. അതാണ് പുള്ളിയാണ് ഇച്ചിരി നല്ല ഒരുപാട് നല്ല ഈ റെയർ കറൻസിയൊക്കെ മറ്റേ കോളനീസൊക്കെ പുള്ളിയുടെ കയ്യിലേ ഉണ്ടാവുള്ളൂ കൂടുതൽ. നമുക്ക് അതിൻ്റെ ഇപ്പുറത്തായിട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ഒരു ഫൗണ്ടൻ ഉണ്ട് ഇവിടെ, ചെറിയ ഒരു മനോഹരമാണ്. ഈ ഈ ഈ മെഗാമാളിനെ ഇച്ചിരി സൗന്ദര്യവൽക്കരിപ്പിക്കണതിൻ്റെയൊക്കെ ഒരു പ്രധാനമാണ്. പിന്നെ ഉള്ള സ്റ്റാളെന്ന് പറഞ്ഞാൽ ഈ ഈ ന്യൂസ് ബിഗാണ്. ഇതിൻ്റെ ഹെഡ് സ്റ്റീവ് എന്ന് പറഞ്ഞ ഇന്ത്യക്കാരനാണ്. പുള്ളി ഗോവയിലുള്ളതാണ്. സ്റ്റാഫൊക്കെ കൽക്കട്ടക്കാരാണ്. എല്ലാവരും നല്ല അവിടെ ഇരിക്കണ ആ കസ്റ്റമർ ഇന്ത്യക്കാരനാണ്. പിന്നെ ഉള്ളത് നമ്മുടെ അബ്ദുൾ സലാം എന്ന് പറയും. പുള്ളി മലയാളിയാണ്. പുള്ളിക്ക് സ്റ്റാളുണ്ട്. പുള്ളി ഖത്തറിലാണ് താമസിക്കുന്നത്. ഇതാണ് പുള്ളിയുടെ സ്റ്റാൾ. അതിന് തൊട്ടടുത്തുള്ള സ്റ്റാളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ലോക്കൽ ഡീലറിൻ്റെ സ്റ്റാളാണ്. കുഴപ്പമില്ലാത്ത കളക്ഷനൊക്കെ ഉള്ള ഒരു ഡീലർ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, പ്രധാനമായിട്ട് ഇവരെല്ലാവരും മിഡിൽ ഈസ്റ്റ് ഐറ്റം തന്നെയാണ് ഇവരൊക്കെ ഈ ഡീൽ ചെയ്യണത്. അതിന് തൊട്ടടുത്തുള്ള അല്പം ഇത് ഇച്ചിരി ഈ ഒരു വലിയൊരു ഡീലറാണ്. അവർ അപ്പനും മക്കളൊക്കെയാണ് അവർ പ്രധാനമായിട്ടുള്ളത്. ഇവർ സിറിയക്കാരാണ്. ഇവർ ഇവിടെയാണ് താമസിക്കുന്നത്. ആയിരിക്കണ ആ ഒരു കറുത്ത ബനിയനിട്ട ആളാണ് ഇതിൻ്റെ ഓണർ. ഇവരുടെ ഓണർ കണ്ട പഴയ ഈ ഈ യു എയുടെ ഒക്കെ ഫസ്റ്റ് ഇഷ്യൂ നൂറ് ദിർഹമത്തിൻ്റെ ഒക്കെ ഈ ഈ നോട്ട് കണ്ടോ ഒരുപാടുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു ഡീലർ തന്നെയാണ്. പിന്നെയുള്ളത് റോക്ക് ആൻഡ് ഓൾ ഹേവാത്ത്. ഇവർ ഒരു ഓപ്ഷൻ ഗ്രൂപ്പൊക്കെ ഉള്ള ടീമാണ്. ഇവരും വലിയൊരു ഡീലേഴ്സ് തന്നെയാണ്. ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് ഇവരുടെ കയ്യിൽ. ഒരുപാട് ഐറ്റംസ്, നല്ല കോയിൻ. ഇവരുടെ കയ്യിൽ ഫിലിപ്പൈൻസിൻ്റെ ഏറ്റവും വലിയ നോട്ട്, ഫിലിപ്പൈൻസിൻ്റെ ഏറ്റവും വലിയ നോട്ടെന്ന് പറയുമ്പോൾ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ നോട്ടായിട്ടാണ് തോന്നുന്നത് അത്. പിന്നെ അതേപോലെ ഫിഫ വേൾഡ് കപ്പിലെ വലിയ കോയിൻ, അങ്ങനെ ഒരുപാട് അപൂർവമായ ഈ ഒരു ഐറ്റങ്ങൾ ഈ ഈ എക്സിബിഷനിൽ നമുക്ക് കാണാൻ സാധിക്കൂട്ടോ. അതേപോലെ കോയിൻ സെറ്റുകൾ, ഇപ്പോൾ ഈ നമ്മുടെ ഈ കോ ഈ കോയിനൊക്കെ സൂക്ഷിക്കാൻ പറ്റിയ ഈ ഈ ബോക്സുകൾ എല്ലാം ഒരു സ്റ്റാൻഡേർഡ് ഐറ്റംസാണ് നമുക്ക് ഇവിടെ കൂടുതൽ കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ഒരു സൂപ്പർ സ്റ്റാറാണ് വക്കീം ബക്കീം. വക്കീം ബക്കീം എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ പോയാലും കാണാം. ഇപ്പോൾ ഈ യൂറോപ്പിൽ പോയാൽ വക്കീമിനെ കാണാം, സിംഗപ്പൂർ പോയാൽ വക്കീമിനെ കാണാം, വിയറ്റ്നാമിൽ പോയാൽ വക്കീമിനെ കാണാം, തായ്ലൻഡിൽ പോയാൽ കാണാം, മലേഷ്യയിൽ പോയി കാണാം, ജക്കാർത്തയിൽ പോയി കാണാം. അങ്ങനെ വക്കീം പോകാത്ത എക്സിബിഷൻ ഇല്ല. ഈ ബഹ്റൈനിൽ പോയാൽ കാണാം. വക്കീം എല്ലായിടത്തും ഉണ്ടാവും. വക്കീം ഒരു സീനിയർ മോസ്റ്റ് ഡീലറാണ്. നല്ലൊരു വ്യക്തിയും കൂടിയാണ്. നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ്.
പിന്നെയുള്ളത് ഓംലാറ്റ് കറൻസി. ഇവരും ഒക്കെ ജി സി സി ഐറ്റം തന്നെയാണ് ഡീൽ ചെയ്യണത് പ്രധാനമായിട്ട്. എല്ലാവരും ജി സി സി ഐറ്റമാണ്. ഈ ഗ്രേഡിങ് ഇവിടെ ഇപ്പോൾ ഒരു ഹരമായി മാറിയേക്കണേ, ഗ്രേഡിങ്. ഇനി നമുക്ക് കാണാനുള്ളത് ബിലാലാണ്. ബിലാൽ നമ്മളെ ബിഗ് ബില ബിലാലല്ല, നമ്മുടെ ഇവിടുത്തെ ബിലാൽ. ബിലാൽ ഒരു വലിയൊരു ഡീലർ തന്നെയാണ്. ബിലാലിൻ്റെ കയ്യിൽ ഒരുപാട് നല്ല ഐറ്റങ്ങളാണ്. അതേപോലെ ലിൻഡർ, അവരുടെയൊക്കെ ആൽബവും മറ്റേ ഈ മറ്റേ ഈ ഹാവിടൊക്കെ ഉള്ളതെല്ലാം ഈ ബിലാലിൻ്റെ കയ്യിലുണ്ട്. ബിലാൽ ഒരുപാട് വലിയ സ്റ്റോക്കുള്ള ഒരു ഡീലറാണ് ഒരുപാട്, കാരണം അത്ര വലിയൊരു ഡീലർ തന്നെയാണ് ബിലാൽ. പിന്നെ ഉള്ളത് ഖാലിദാണ്. എൻ്റെ അടുത്ത സുഹൃത്താണ്, ഈജിപ്തുകാരനാണ്. എനിക്ക് ഭാഷയൊന്നും അറിയാൻ പാടില്ലെങ്കിൽ ഞാൻ പറയുന്ന തമാശ കണ്ട് ചിരിക്കുന്ന ഏകൊരു വ്യക്തിയാണ് ഇവിടെയുള്ള ഖാലിദ്. ഖാലിദ് ഞാനൊക്കെ വർഷങ്ങളോളം പരിചയമുള്ള ആൾക്കാരല്ല. പുള്ളി ഈജിപ്തിലാണ്. ഈജിപ്ത് കറൻസിയൊക്കെ ഒരുപാട് ഉള്ള ഒരു വ്യക്തിയാണ് ഒരുപാട്. ഇനിയുള്ളത് നമുക്ക് അബ്ദുള്ള ഉണ്ടാന്ന് നോക്കട്ടെ. അബ്ദുള്ള സ്റ്റാളാണ് അടുത്ത്. ആ അബ്ദുള്ള ബായി ഉണ്ട്. അബ്ദുള്ള ബായി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വലിയൊരു മാന്യനാണ്, മാന്യനായ ഡീലറാണ്. എന്നെ ഒരുപാട് എനിക്കൊക്കെ കുറേ ഉപദേശങ്ങളൊക്കെ നല്ല ഉപദേശങ്ങളൊക്കെ നൽകുന്ന ആളാണ് അബ്ദുള്ള ബായ്. അബ്ദുള്ള ബായ് സലാം. അബ്ദുള്ള ബായ് ഒരു നല്ല ഒരു വ്യക്തിയാണ്. ഒരുപാട് എനിക്ക് ഒരുപാട് ഗൈഡൊക്കെ തരുന്ന ആളാണ്. അബ്ദുള്ള ബായിയുടെ അടുത്ത് കണ്ടില്ലേ, അബ്ദുള്ള ബായിയുടെ അടുത്ത് ഒരുപാട് നല്ല ഓൾഡ് കളക്ഷനൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഈ ഈ ക്രിസ്ത്യൻ മെഡലാണ്, വലിയൊരു ഗോൾഡ് പ്ലേറ്റഡ് ക്രിസ്ത്യൻ മെഡലാണ് ഉള്ളത്. അങ്ങനെ വിവിധങ്ങളായ തരത്തിലുള്ള കളക്ഷനാണ് ഈ എക്സിബിഷനിലുള്ളത് പ്രധാനമാണ്. അത് കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ എമിറേറ്റ് ഫിലാറ്റ്ലി അസോസിയേഷൻ്റെ ഒരു ഒരു സ്റ്റാളുണ്ട്. അതിന് തൊട്ടടുത്ത് ഒരു സിറിയൻ, നമ്മളൊരു എൻ്റെ ഒരു കൂട്ടുകാരനാണ് നമ്മുടെ ഈ സിറിയനുള്ള, പക്ഷേ അയാൾ താമസിക്കുന്നത് അജ്മാനാണ്. അതും മെയിൻ മെയിനായിട്ട് സിറിയൻ കറൻസികളൊക്കെയാണ് അങ്ങനെ പോണത്. പിന്നെ തൊട്ടടുത്തുള്ളത് ഉള്ള സ്റ്റാള് അവർ ഇറാൻകാരാണെങ്കിൽ ഇപ്പോൾ താമസിക്കുന്നത് ജർമ്മനിയിലാണ്. ഒപ്പം ഡേവിഡും ഉണ്ട്. ഡേവിഡ് എന്ന് പറഞ്ഞാൽ ഒരു ഫ്രീലാൻസറാണ്, യു യു കെ ഫ്രാൻസിലൊക്കെ ഉള്ള ഒരു ഫ്രീലാൻസറാണ്, നല്ലൊരു വ്യക്തിയാണ്. പിന്നെ അതിൻ്റെ അടുത്ത് നമ്മളെ ഈ മറ്റേ അലി ജഹാംഗീറിൻ്റെ പാകിസ്ഥാനിലെ സ്റ്റാളാണ്. അതിനടുത്ത് വീണ്ടും ഒരു പാകിസ്ഥാൻകാരുടെ സ്റ്റാളാണ്. നല്ല കളക്ഷനൊക്കെ ഉണ്ട്. പാവങ്ങളാണ് പാവങ്ങളാണ്. അവിടുന്ന് മേടിക്കണ തന്നെ ഒരു മലയാളിയാണ്, കണ്ടില്ലേ, നമ്മൾ ഈ സുജിത്ത് എന്ന് പറയും, പുള്ളി തിരുവനന്തപുരത്തുകാരനാണ്. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമാണ് നമുക്ക് ഈ എക്സിബിഷൻ എന്നൊക്കെ പറഞ്ഞാൽ. ഒരു നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇച്ചിരി വ്യത്യസ്തമാണ്, മറ്റു രാജ്യങ്ങളിലെ പോലെയല്ല. ഇവിടെ ഒരു മിഡിൽ ഈസ്റ്റിൻ്റെ ഒരു ഇതാ മാത്രമല്ല, ഈ ഹാ ഈ ഈ ഈ മെഗാ മാള് തന്നെ ഇവിടുത്തെ പ്രധാനമായൊരു മാളായതുകൊണ്ട് ഇവിടെ നിരവധി ആളുകളിങ്ങനെ വന്നു പോകും ഈ ഈ മറ്റേ ഈ മാളിൽ. കാരണം ഇവിടെ എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ നിരവധി ആൾ വന്നുകൊണ്ട് ഒരുപാട് വ്യത്യസ്തമായ മേഖലയിലെ ആൾക്കാർക്ക് ഇത് കാണാനുള്ള അവസരങ്ങളുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു ഈജിപ്തിലെ ആൾക്കാരുടെ സ്റ്റാളാണ്. അവർ അജ്മാനിലാണ് താമസിക്കുന്നത്. ഈജിപ്തിലെ പുള്ളിയുടെ മറ്റേ ഈ സഹോദരിയാണ് ഇരിക്കുന്നത്. ഏറ്റവും അവസാനത്തെ സ്റ്റാളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അത് നമ്മുടെ പാലസ്തീൻ സുഹൃത്തുക്കളുടെ സ്റ്റാ മറ്റേ ഈ സ്റ്റാളാണ്. ഇവിടെ പ്രധാനമായിട്ടുള്ളതാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫാൻറ്റസി കറൻസിയൊക്കെ ഈ ഗ്രേഡ് ചെയ്ത് വിൽക്കും ഇവർ.
അതിനിവിടെ വലിയ മാർക്കറ്റാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ചെഗുവേര, ലയണൽ മെസ്സി, ക്രിസ്ത്യാനോ റൊണാൾഡോ, അങ്ങനെയുള്ള ഫുട്ബോൾ താരങ്ങൾ, രാഷ്ട്രീയ അങ്ങനെയുള്ള അങ്ങനെ വിപ്ലവകാരികൾ, അങ്ങനെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ആൾക്കാരുടെയൊക്കെ ആ ഫാൻറ്റസി നോട്ടുകളൊക്കെ ഇവർ ഈ ഗ്രേഡ് ചെയ്ത് വെക്കും. അതിന് മാർക്കറ്റുണ്ട്. നമ്മുടെ നാട്ടിലില്ല, പക്ഷേ ഇവിടെ അതിന് ഈ മാർക്കറ്റുണ്ട്. അങ്ങനെ സ്റ്റാളുകളൊക്കെ ഏതാണ്ട് അസ്തമയം കഴിഞ്ഞ് അത്രേ ഉള്ളൂ. കൂടാതെ നല്ല വളരെ ഭംഗിയുള്ള ആണ് ഇതൊക്കെ നമുക്ക് കാണാം ഈ ഈ ഈ സ്റ്റാളിൻ്റെ ഏറ്റവും അറ്റത്ത്. അങ്ങനെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.